ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അവസാന കാലഘട്ടം ഹദീസിൽ കാണാം, കാനത്ത് തസ്രിദു സൗം, നോമ്പ് ഇടതടവില്ലാതെ നോറ്റിരുന്ന മഹദിയാണ് ആയിഷ ബീവി റളിയല്ലാഹു. എന്നും നോമ്പായിരിക്കും. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നോമ്പാണ് അഹബ്ബ സുയാമി ഇലല്ലാഹി സുയാമി ദാവൂദ് അലൈഹിസ്സലാം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നോമ്പ് സുന്നത്ത് നോമ്പ് കേട്ടോ, ഫർളല്ലേ. ramadan കണ്ടിന്യൂസ് ആണ്, ഇടവേളല്ല. പക്ഷേ ramadan കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിൻ്റെ ദിവസങ്ങൾ കഴിച്ചുള്ള എല്ലാ ദിവസങ്ങളിലും ഒന്നിടവിട്ടുള്ള നോമ്പ് ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ രീതിയായിരുന്നു. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നിരന്തരം നോമ്പെടുത്തിരുന്ന ആൾക്കാരുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെയാണ്, കാലം മുഴുവൻ നോമ്പായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കാന യുസ്രിദു സൗം, കാലം മുഴുവൻ നോമ്പ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാലം മുഴുവൻ നോമ്പായിരുന്നു. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു കാലം മുഴുവൻ നോമ്പായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാലം മുഴുവൻ നോമ്പാ. അങ്ങനെ നോമ്പെടുക്കൊണ്ട് പ്രയാസമൊന്നുമില്ല. അതിനൊന്നും അവരെ പറ്റി അത് തെറ്റാണെന്നോ അവർ ചെയ്ത് ശരിയായില്ലെന്നോ ഒരു ഇമാമും പറയില്ല. കാരണം അതവർക്ക് കഴിയും, അവരത് ചെയ്തിട്ടുണ്ട്. അത്രക്ക് നോമ്പിഷ്ടമായിരുന്നു എന്നാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയാണ് അന്ന് 80,000 ദിർഹം, ചില റിവായത്തിൽ 1,00,000 ദിർഹം കൊണ്ടുവന്നിട്ട് മുആവിയ റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചിട്ട് നോമ്പുള്ള ദിവസമാണല്ലോ അന്ന്. അങ്ങനെ ബരീറ ബീവിയാണ് കൂടുള്ളത് വീട്ടിൽ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പരിചാരിക ബരീറ ബീവി റളിയല്ലാഹു അൻഹ ബീവിയോട് പറഞ്ഞു, ബരീറ, നമുക്ക് നോമ്പ് തുറക്കാൻ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കണേ എന്ന് പറഞ്ഞു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോൾ ബീവി പറഞ്ഞു, ബീവി ഇവിടെ ഒന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇവിടെ ഒന്നുമില്ല, വീട്ടിൽ ഒരു സാധനമില്ല. 80,000 മുതൽ 1,00,000 ദിർഹം അന്ന് രാവിലെ ആയിഷ ബീവിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് റളിയല്ലാഹു അൻഹ. ഭയങ്കര ദാനമായിരുന്നു അത്. റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ramadan വന്നാൽ വീട്ടിലുള്ളത് മുഴുവൻ എടുത്തു കൊടുക്കും. ആര് വന്നാലും കൊടുക്കന്നെ കൊടുക്കന്നെ കൊടുക്കും, ഒന്നും ബാക്കി വെക്കൂല. തങ്ങളുടെ വീട്ടിലൊന്നുമില്ലായിരുന്നു അവസാനം, എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊടുക്കന്നെ കൊടുക്കന്നെ, വാരിക്കോരി കൊടുക്കുക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് അത് കൊടുക്കാതെ സമാധാനം വരില്ല. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, തങ്ങളുടെ ഭാര്യയാണ്, നമ്മുടെ ഉമ്മയാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കുസൃതി വർത്തമാനങ്ങളും കുടുംബജീവിതത്തിൻ്റെ ചരിത്രങ്ങളെ നമ്മൾ അധികം കേൾക്കാറുള്ളൂ. ബീവി റളിയല്ലാഹു അൻഹ വലിയ ആബിദത്താണ്, വലിയ ഇബാദത്താണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇബാദത്താണ്. നോമ്പാണെങ്കിൽ നോമ്പ്, നിസ്കാരമാണെങ്കിൽ നിസ്കാരം തന്നെ, സ്വദഖയാണെങ്കിൽ പറയും വേണ്ട, എന്ത് കിട്ടിയാലും കൊടുക്കും. അങ്ങനെ ബരീറ ബീവി റളിയല്ലാഹു അൻഹ ആയിഷ ബീവിയോട് പറഞ്ഞു, ഉമ്മ, ഉമ്മുൽ മുഅ്മിനീനെ, നമുക്കെന്തില്ല, ഒന്നും നോമ്പുറക്കാൻ ഇവിടെ ഒരു ഭക്ഷണം വീട്ടിലില്ല.
അങ്ങനെ ബരീറ ബീവി പറഞ്ഞൊരു വാക്കുണ്ട്, യാ ഉമ്മാ, പ്രിയപ്പെട്ട ഉമ്മ. കാരണം മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ് നബി തങ്ങളുടെ ഭാര്യമാർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരൊക്കെ ഉമ്മയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മയാണ്. പറയും ബരീറ ബീവിയേക്കാളും ഒരുപാട് പ്രായം താഴെയാണ് ആയിഷ ബീവിക്ക്, എന്നാലും ഉമ്മ എന്നേ വിളിക്കുള്ളൂ. അങ്ങനെയാണ് ബീവിയോട് പറയാണ്, യാ ഉമ്മാ, നിങ്ങൾ അതിൽ നിന്ന് ഒരു ദിർഹം നിങ്ങൾക്ക് നോമ്പുറക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ടി ബാക്കി വെച്ചുകൂടായിരുന്നോ? ഒരു ദിർഹം, ഈ 1 ലക്ഷത്തിൽ ഒരു ദിർഹം. നമ്മൾ ശരിക്കും ചിന്തിച്ചു നോക്കി എന്താണ് അതിൻ്റെ ഗൗരവമെന്ന്. ആ ഒരു സ്വഭാവത്തിൻ്റെ മഹിമ എത്രയായിരിക്കും റബ്ബേ. നമുക്കൊന്ന് പറയാനോ കേൾക്കാനോ പോലും നമുക്ക് അവകാശമില്ല. അത്രയും വലിയ ചാരിറ്റിയല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചെയ്യുന്നത്. 10,000 കൊണ്ടുവന്ന ആയിഷ ബീവിക്ക് കൊടുത്തതാണ്. കാരണം അന്നത്തെ ഭരണാധികാരികൾ പുണ്യനബി തങ്ങളുടെ ഭാര്യമാർക്ക്, അസ്വാജുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർക്ക് പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് അവരിഷ്ടമുള്ളവർക്ക് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഭരണത്തിൽ നിന്ന്, ബൈത്തുൽ മാലിൽ നിന്ന് ഹബീബായ നബി തങ്ങളുടെ ഭാര്യമാർക്ക് അവർ കൊടുക്കുന്ന ചില ദാനങ്ങളുണ്ടായിരുന്നു വർഷത്തിൽ. അത് കൊല്ലത്തിൽ കൊടുക്കുന്ന ദാനമാണ്. പിന്നെ കിട്ടണമെങ്കിൽ പിറ്റത്തിൽ കൊല്ലാവണം. അന്നത്തെ രാവിലെ വന്ന് വൈകുന്നേരമാകുന്നതിൻ്റെ മുമ്പ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കൊടുത്തയച്ചു, എല്ലായിടത്തും കൊടുത്തയച്ചു. അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുക, ഇവിടെ കൊടുക്കുക. അതങ്ങ് തീർന്നപ്പോഴേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് സമാധാനമായത് റളിയല്ലാഹു തആല അൻഹ. യാ അല്ലാഹ്. എന്നിട്ട് ബീവി പറയാണ്, ഇനി ഒരിക്കലും ഉമർ തങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഉമർ തങ്ങളുടെ കാലത്ത് റളിയല്ലാഹു തആല അൻഹ, ഉമർ തങ്ങൾ കൊടുത്തയക്കുന്ന കാലത്ത് ഇനി ഒരിക്കലും എനിക്ക് ഉമറെ നിങ്ങളുടെ ആ ഒരു ഹദിയ വരുന്നതിന് മുമ്പ് ഞാൻ പോയാൽ മതിയായിരുന്നു, എനിക്ക് വേണ്ടായിരുന്നു, എനിക്ക് വേണ്ട, ലാ യുസീബുനി, എനിക്കിനി വേണ്ട ഈ സഹായം എന്ന് ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു. അത്രക്കും സ്വവാമത്താണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ.